തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
മിശിഹായിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഒരു ചിന്ത പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. കരോൾ വോയ്റ്റീവ, 9 വയസ്സ് മാത്രമാണ് അവൻ്റെ പ്രായം. ഈ 9-ാം വയസ്സിൽ തനിക്ക് ജന്മം നൽകി, തന്നെ പോറ്റി വളർത്തി, തൻ്റെ ജീവിതത്തിൽ തനിക്ക് ആവശ്യമുള്ള എല്ലാം നൽകി, സ്നേഹവും വാത്സല്യവും നൽകി അവനെ വളർത്തിക്കൊണ്ടുവന്ന അവൻ്റെ സ്വന്തം അമ്മയെ 9-ാം വയസ്സിൽ അവന് നഷ്ടപ്പെട്ടു. 9-ാം വയസ്സിൽ തനിക്ക് നഷ്ടമായ തൻ്റെ അമ്മയുടെ ആ വേർപാടിന് ഹൃദയത്തിൽ ഒത്തിരിയേറെ വേദനയോടുകൂടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായിട്ട് കരോൾ വോയ്റ്റീവ ഓടിച്ചെല്ലുകയാണ് തൻ്റെ ഗ്രാമത്തിലെ ഒരു കൊച്ചു ചാപ്പലിലേക്ക്. ആ കൊച്ചു ചാപ്പലിൽ പ്രതിഷ്ഠിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ രൂപത്തിന് തൊട്ട് താഴെയായിട്ട് മുട്ടുകൾ കുത്തി കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടെ ഹൃദയത്തിൽ നുയരുന്ന നെടുവീർപ്പോടുകൂടെ കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ആ കൊച്ചുബാലൻ പറയുകയാണ്, എനിക്ക് ജന്മം നൽകി എന്നെ വളർത്തിയ എൻ്റെ അമ്മയെ ഇന്ന് എനിക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ പരിശുദ്ധ അമ്മേ, ഇനി മുതൽ നീയാണ് എൻ്റെ അമ്മ. എൻ്റെ ജീവിതം മുഴുവൻ എന്നെ പൂർണ്ണമായിട്ടും അമ്മേ നിന്നെ ഭരമേൽപ്പിക്കുക. നീയാണ് ഇന്നു മുതൽ എൻ്റെ അമ്മ.
തുടർന്ന് അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന ഓരോ സഹനങ്ങളും അവന് നേരിടേണ്ടി വന്നിരുന്ന ഓരോ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി ആ പരിശുദ്ധ അമ്മയിൽ നിന്ന് ധാരാളമായിട്ട് ലഭിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു കൊച്ചുബാലൻ പഠിച്ചു, വളർന്നു, സെമിനാരിയിൽ ചേർന്ന് വൈദികനായി, ബിഷപ്പായി, കർദിനാളായി, ഒടുവിൽ കത്തോലിക്ക തിരുസഭയെ നയിക്കാൻ മാത്രം ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ പിതാവായി. അതിനേക്കാളപ്പുറത്ത് ഇന്ന് ലോകം മുഴുവൻ വണങ്ങുന്ന ഒരു വിശുദ്ധനായി. അതെ, പരിശുദ്ധ പിതാവ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ. സ്നേഹമുള്ളവരെ, തൻ്റെ അമ്മയെ നഷ്ടപ്പെട്ട ആ നിമിഷത്തിൽ പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ച ആ മകൻ്റെ ജീവിതത്തിൽ, ആ ബാലൻ്റെ ജീവിതത്തിൽ ഒന്നിനും കുറവ് വരാതെ പരിശുദ്ധ അമ്മ ആ ബാലനെ നടത്തുകയായിരുന്നു, സംരക്ഷിക്കുകയായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ നമുക്ക് ആ അമ്മയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കാം. ദൈവത്തിൻ്റെ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായി സ്വീകരിക്കാനായിട്ട് നമുക്ക് തയ്യാറാകാം. അമ്മ കടന്നുപോയ സഹന വഴികളിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകേണ്ടി വന്നാലും ആ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കും, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും തിരുക്കുമാരൻ്റെ മുമ്പിൽ. ഇടറി വീഴാതെ, തളർന്നു പോകാതെ സ്വർഗത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഈ യാത്രയിൽ അമ്മയുടെ ഈ ഒരു കൂട്ട്, അമ്മയുടെ ഈ ഒരു സാന്നിധ്യം, അമ്മയുടെ വിലയേറിയ മധ്യസ്ഥ പ്രാർത്ഥനകൾ, നമുക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ എന്നും നമുക്ക് ഒരു ശക്തിയാകട്ടെ, പ്രചോദനമാകട്ടെ, ബലമാകട്ടെ. വിശുദ്ധ ഫിലിപ്പിനേരി പ്രാർത്ഥിച്ചതുപോലെ, ദൈവത്തിൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ. ആമേൻ.
Nurunguvettam.